അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, എട്ട് നോമ്പിന്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഭവനങ്ങളിൽ കാണുന്ന ഒരു സുന്ദര കാഴ്ചയല്ലേ, മക്കളോട് മല്ല് പിടിക്കുന്ന, അല്ലെ അമ്മയോട് മല്ല് പിടിക്കുന്ന മക്കള്, മക്കളുടെ പിന്നാലെ ഓടുന്ന അമ്മ. പള്ളിയിലൊക്കെ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്. ചില പിള്ളേര് ഇന്നും കണ്ടു, കുറച്ച് പിള്ളേർ, രണ്ട് പിള്ളേർ നേരെ കയറി അൾത്താരയിലേക്ക് പോന്നു. ആൾത്താരെ കയറാൻ പറ്റുമോ കയറാതിരിക്കുക, അപ്പനും അമ്മയും കിടന്ന് വിഷമിക്കുക. മക്കളുടെ പിന്നാലെ ഓടുന്ന അപ്പനും അമ്മയും ഒക്കെ. മക്കളെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എത്ര സത്യമായിരിക്കും ഇത്. ഈശോ അത്ര മര്യാദക്കാരനായിരുന്നു എന്നൊന്നും നമുക്ക് ധ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കൊച്ചു കുഞ്ഞിനുള്ള കുസൃതിയും ഒക്കെ ഈശോയ്ക്കുണ്ടായിരുന്നായിരിക്കണം. ഈശോയുടെ പിന്നാലെ ആ പിച്ച വെച്ച് നടക്കുന്ന ഈശോ, തുള്ളിച്ചാടി ഓടുന്ന ഈശോയുടെ പിന്നാലേക്ക് ഓടുന്ന ഒരമ്മയെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ പരിശുദ്ധ മറിയം രൂപക്കൂട്ടിൽ നിന്ന് അല്പം കൂടെ താഴെയോട്ടിറങ്ങി നമ്മുടെ വീട്ടിലെത്തും. നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന പരിശുദ്ധ അമ്മയായിരിക്കുന്ന കൂടുതൽ നല്ലത്. ഒരുപാട് ഉയരങ്ങളിലും പള്ളിയുടെ മുകളിലൊക്കെ ഇരിക്കുന്ന പരിശുദ്ധ അമ്മയെക്കാളിലൊക്കെ നല്ലത് നമ്മുടെ കൂടെയൊക്കെ വന്നിരിക്കുന്ന, നമ്മളെപ്പോലെയൊക്കെ വർത്താനം പറയുന്ന, നമ്മളെപ്പോലെയൊക്കെ ചിരിക്കുന്ന, നമ്മളെപ്പോലെയൊക്കെ കരയുന്ന ഒരമ്മയില്ലേ? അങ്ങനത്തെ ഒരു അമ്മയെ ധ്യാനിക്കാൻ പറ്റുമോ? ഈ എട്ട് നോമ്പിന്റെ നാളുകളെ വളരെ വെരി ഹ്യൂമൻ. മാതാവ് സാധാരണ മനുഷ്യ സ്ത്രീയാണ്. യോവാക്കിമിനും അന്നായ്ക്കും ജനിച്ച കുഞ്ഞിന്റെ പിറന്നാളിന് വേണ്ടി നമ്മൾ ഈ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണ ആ ഒരു യുവതി ഇതാ കുഞ്ഞിന് ജന്മം കൊടുത്തു. അപ്പൊ ഒരു കുഞ്ഞ് കുഞ്ഞ് അമ്മയല്ലേ ഇത്? പതിനാല് പതിനാറ് വയസ്സെന്നൊക്കെയാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. ഒരു പതിനാറ് വയസ്സുള്ള ഒരു കുഞ്ഞമ്മ തൻ്റെ കുഞ്ഞിൻ്റെ പിന്നാലെ ഓടുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മളെ ഇതിനെ നമുക്ക് ഒരു ആത്മീയമായിട്ടൊക്കെ ഒന്ന് കാണാൻ പറ്റത്തില്ലേ? വീണ്ടും ഈശോയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അന്ന് പെരുന്നാളിന് പോയതാ. ചെറുക്കൻ ഇച്ചിരി വലുതായി, ചെറുക്കൻ്റെ കുസൃതിയൊക്കെ ഉണ്ട്, കുരുത്തക്കേടുമൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ പോയി ഇരിക്കും, അവരോട് ഇവരോടൊക്കെ വർത്താനം പറയും. ചില പിള്ളേരെ കണ്ടിട്ടില്ലേ, വീടിൻ്റെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുക, പക്ഷെ ഗേറ്റിൽ ചെന്ന് വലിയ വിശേഷം പറയും നാട്ടുകാരോടൊക്കെ. വലിയ വാർത്ത അല്ലേ, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്ന പിള്ളേരെയൊക്കെ കണ്ടിട്ടില്ലേ? ഏത് ഈശോ അങ്ങനെ ആയിരുന്നായിരിക്കും, ചെറിയ വായിൽ വലിയ വർത്തമാനമൊക്കെ പറയും. കാരണം അവൻ ചെറിയവനൊന്നും അല്ലായിരുന്നല്ലോ.
ഇതാ ദേവാലയത്തിൽ പോയി കണ്ടില്ല. കൊച്ചുങ്ങൾ കളിക്കുന്നിടത്തും കൊച്ചുങ്ങൾ കൂടി നടക്കുന്നതും ഒക്കെയുണ്ട്. ആ കൂട്ടത്തിലൊക്കെ യേശു ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഈശോയെ നഷ്ടപ്പെടുക. മൂന്ന് ദിവസമൊക്കെ നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ദിവസത്തെ യാത്ര നടന്ന് ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ഇതാ കൊച്ച് അവ യാത്രാ സംഘത്തിനൂടെ കാണുമെന്ന് വിചാരിച്ചപ്പോൾ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ഒരു ദിവസം. You can miss Jesus for a day. ഒരു ദിവസത്തിൽ കൂടുതൽ ഈശോയെ നഷ്ടപ്പെടുത്താൻ പാടില്ല. അതുപോലെ ഈ എട്ട് നോമ്പ് വല്ലാത്ത ഓർമ്മപ്പെടുത്തലുകളും വല്ലാത്ത വേലിയേറ്റങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നുണ്ട്. ഒരു ദിവസം കൊച്ചിനെ കാണാതായപ്പം അമ്മയുടെ ചങ്കിടിക്കാൻ തുടങ്ങി, അപ്പൻ്റെ മുഖം മാറി, ഒരു വല്ലാത്ത അവസ്ഥ. എല്ലായിടത്തും ഓടി നടക്കുക. ഈശോയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന യൗസേപ്പിതാവിനെ, ഈശോയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന അമ്മ മാതാവിനെയൊക്കെ ധ്യാനിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ചിന്ത ഇങ്ങനെ: ഈശോയ്ക്ക് വേണ്ടി നീ ഓടി നടന്നിട്ടുണ്ടോ? ഈശോയെ നഷ്ടപ്പെട്ടതിൻ്റെ അവർ ഉത്കണ്ഠാകുലരായി, ഞങ്ങൾ എന്തുമാത്രം ഉത്കണ്ഠാകുലരായി എന്നൊക്കെ പരാതി പറയുന്ന അമ്മയെ നമ്മൾ പിന്നീട് കാണുന്നുണ്ട്. ഒരു കുമ്പസാരിക്കാൻ വേണ്ടിയിട്ട് അസ്വസ്ഥപ്പെട്ടിട്ടുണ്ടോ? ഒരു പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭ്രാന്ത് പിടിച്ചതുപോലൊക്കെ തോന്നിയിട്ടുണ്ടോ? അതുപോലെ ഈ ഒരു ദൈവാനുഭവത്തിലേക്കുള്ള ഒരു ഉയർച്ച ഈ എട്ട് നോമ്പിന്റെ നാളുകളിൽ തമ്പുരാൻ ആഗ്രഹം. ഒരു വീഴ്ച വന്നു, ഒരു തെറ്റ് വന്നു, വല്ലാതെ അസ്വസ്ഥമാവുക, വല്ലാതെ അസ്വസ്ഥമാവുക. ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈശോയ്ക്കായിട്ട് ഓടാനാണ് ഇന്നത്തെ ഇന്നത്തെ വചനം. അനേകം മക്കളെ സാക്ഷ്യപ്പെടുത്താറുണ്ട്, നമ്മൾ കാണാറുണ്ട്. കാൽനടയായിട്ട് യാത്ര. ഇപ്പം വലിയ തിരുനാൾ ഡിസംബർ എട്ട്, അഞ്ചാം തീയതി മറ്റോ ആ മക്കൾ യാത്ര ആരംഭിക്കും. ഏഴാം തീയതി രാത്രിയോടുകൂടി ഇവിടെ എത്തും. നടപ്പ, വഴിയിലൂടെ നടക്കുക, ഈശോയെ തേടിയുള്ള യാത്രയെ സത്യത്തില് മറിയത്തോടൊപ്പം യേശുവിനെ തേടിയൊരു യാത്ര സത്യത്തിൽ അതായിരിക്കും ഈ എട്ട് നോയമ്പിനൊക്കെ അനുഭവം. ഈശോയെ നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്, അവൻ്റെ അടുക്കിലെത്താം. ഈ അമ്മയുടെ കൂടെ കൂടിയ അമ്മ എങ്ങനെയായാലും ശരി മോനെ കണ്ടുപിടിക്കും. ഈ മോനെ കണ്ടുപിടിക്കാനുള്ള, ഈശോയെ കണ്ടുപിടിക്കാനുള്ള ഒരു തത്രപ്പാട്. തിരുവചനം പറയുക, എല്ലായിടത്തും അന്വേഷിച്ചു. അവസാനം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ ദേവാലയത്തിലെത്തുക. അതുപോലെ ഈ മൂന്ന് ദിവസത്തൊക്കെ വല്ലാത്തൊരു ഒരു മീനിങ് ഉണ്ട് കേട്ടോ. മൂന്നാം ദിവസം നമ്മുടെ ജീവിതത്തിലെ ഒരു അത്ഭുതത്തിന്റെ ദിവസമാണ്. പഴയ നിയമം യോശുവയുടെ പുസ്തകത്തിലൊക്കെ പറയുന്നില്ലേ, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വ മൂന്നാം ദിവസം മൂന്നാം ദിവസം ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ. ഹോസിയ പറയുന്നില്ലേ, നിങ്ങളെ വധിച്ചവൻ മൂന്നാം ദിവസം നിങ്ങളെ ഉയർപ്പിക്കും. ഒരു മൂന്നാം ദിവസത്തിന് ഉയർപ്പ് എന്നൊരർത്ഥം കൂടിയുണ്ട് കേട്ടോ. ഒരു ഉയർപ്പിൻ്റെ അനുഭവം. മാതാവ് നമ്മളെ നയിക്കുന്നത്. അനേകം മക്കൾ ഈ ദിവസങ്ങളിൽ കഷ്ടപ്പെട്ട് പാടുപെട്ട് നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ചിലരൊക്കെ തീർത്ഥാടനം. ഇന്നലെ എൻ്റെ ഒരു മകനെ കണ്ടു, ചൊവ്വാഴ്ച വൈകുന്നേരം ഒരു സഞ്ചിയൊക്കെ തൂക്കി ഒരു ചേട്ടായി വന്ന് നിൽക്കുക. ഒരുപാട് നന്മ ചെയ്യുന്ന, ഒരുപാട് ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരൻ. ഞാൻ പെട്ടെന്ന് വിളിച്ചു ചോദിച്ചു, എവിടെ പോവാ? വേളാങ്കണ്ണിക്ക് പോവുക. ഒരു ചെറിയ സഞ്ചിയും തൂക്കി ഈ മനുഷ്യൻ ഒരു സാധാരണ ഒരു വഴി വഴിയാത്രക്കാരനെ പോലെ ഇറങ്ങിത്തിരിക്കുക, വേളാങ്കണ്ണിക്ക് പോവുക. അതുപോലെ ജീവിതത്തിൽ ഈ ഒരു യാത്ര, മൂന്നാം പക്കത്തിന് വേണ്ടിയുള്ളൊരു യാത്ര, മൂന്നാം മൂന്നാം ദിവസം അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടുമുട്ടി.
ഈ തീർത്ഥാടനവും ഈ യാത്രയുമൊക്കെ. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അപ്പോൾ നിനക്ക് ഒരു വിസ്മയത്തിന്റെ കാരണമായിട്ട് ഈ എട്ട് നോയമ്പ് ക്രിസ്തുവിനെ കണ്ടുമുട്ടുക ഒരു വിസ്മയമാണ്. ജീവിതത്തിൽ ഇല്ലാത്തൊരു സന്തോഷം, ജീവിതത്തിൽ ഇല്ലാത്തൊരു ആനന്ദം, ജീവിതത്തിൽ ഇല്ലാത്തൊരു ധൈര്യം. ചില മനുഷ്യർ പറയും, വന്ന് പ്രാർത്ഥിച്ച ആ ധൈര്യത്തിലാച്ചോ ജീവിച്ചത്. രോഗം ക്യാൻസർ ആയിരുന്നു, മാരകമായിരുന്നു, ഒരു ട്രീറ്റ്മെന്റിനും പോയില്ല, കീമോയും ഇല്ല, റേഡിയേഷനും ഇല്ല, അങ്ങ് നടന്നു. ഒരു ധൈര്യം, ക്രിസ്തു എന്ന ധൈര്യം, കുർബാന എന്ന ധൈര്യം, പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രം എന്ന ധൈര്യം, പരിശുദ്ധ വിമലേരി മാതാവിന്റെ ഒരു ധൈര്യത്തിൽ അങ്ങ് നടക്കുക. നമുക്ക് എവിടെയാ മക്കൾ ഈ ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്നത്? ദൈവം നമ്മുടെ ധൈര്യമായിട്ട് ഏത് യാത്രകളും ഏത് കടലും നീന്തി കടക്കാൻ, ഏത് കുന്നും മലയും കയറി ഇറങ്ങാൻ നമുക്ക് ദൈവം കൂടെ ഉണ്ടെന്നൊക്കെ നമുക്കൊരു ധൈര്യം. ഇതാ പറയുക, അസ്വസ്ഥ ഉൽ അത്ഭുതപ്പെടുക. ഒരു വിസ്മയമുണ്ട് മക്കൾ. ഈ എട്ട് നോയമ്പിലൊക്കെ ഒരു വിസ്മയമുണ്ട്. ഓരോ ആരാധനയിലും ഒരു വിസ്മയമുണ്ട് എന്നൊക്കെ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ഒരത്ഭുതമുണ്ട്, ഒരഭിഷേകമുണ്ട്. ഇതാ ചോദിക്കുക, ഈശോയെ കണ്ടപ്പോൾ ചോദിക്കുക, മകനെ നീ ഞങ്ങളോട് എന്താ ഇങ്ങനെ ചെയ്തത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. ഒരു തേടൽ, ഒരു അന്വേഷണം. എട്ട് നോമ്പിന്റെ ഒരു ബാക്ക് ബോൺ പോലെ ദൈവത്തെ വചനമൊക്കെ എടുത്ത് കുറച്ചു നേരം വായിക്കണം. ഉപവാസവും പട്ടിണി ഇരുന്നാൽ പോരാ, കുറച്ചു നേരം ബൈബിൾ എടുത്ത് വായിക്കണം. ദൈവത്തെ തേടുക, ദൈവം നമ്മളെ തേടുക. ശരിക്കും ദൈവത്തെ നമ്മൾ തേടുകയല്ല, ദൈവം നമ്മളെ തേടുന്നത് നമ്മൾ കണ്ടുമുട്ടുക. തിരുവചനം, നിങ്ങൾ എന്തിനാ എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞത് എന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ജീവിതം മുഴുവൻ ഒരു ധ്യാനമാണെന്ന്, ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ധ്യാന വിഷയം. ധ്യാന വിഷയം എന്നാൽ ദൈവത്തിന്റെ വെളിപാടുള്ളൊരു കാര്യം ധ്യാനം എന്നൊക്കെ പറഞ്ഞാൽ ദൈവത്തിന്റെ വെളിപാടുള്ള, ദൈവത്തിന്റെ വെളിപ്പെടുത്തലുള്ള ദൈവത്തെ കണ്ടുമുട്ടുന്നൊരു അനുഭവം. ഓ കർത്താവേ, ഈ എട്ട് നോമ്പിന്റെ അഞ്ചാമത്തെ ദിവസം പൊന്നുമക്കള് ജീവിതത്തിന്റെ വേദനകളുടെയൊക്കെ താഴ്വരയിൽ ഇരുന്നുകൊണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുക. ദൈവമേ, നിന്നെ നഷ്ടപ്പെടുമ്പോൾ ഓടാനായിട്ട്, നിനക്ക് വേണ്ടി ഓടാൻ, നിനക്ക് വേണ്ടി തേടാൻ, നിന്നെ കണ്ടെത്താത്തപ്പോൾ അസ്വസ്ഥപ്പെടാൻ, അഗസ്തിനോസൊക്കെ പറഞ്ഞ പോലെ നിന്നെ കണ്ടുമുട്ടുവോളം എൻ്റെ ഹൃദയം അസ്വസ്ഥമായിരുന്നു. നിത്യവും സനാതനവുമായ സൗന്ദര്യമേ, എത്ര വൈകി ഞാൻ ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് ഈ എട്ട് നോയമ്പ്. അമ്മേ മാതാവേ, അമ്മയുടെ കൂടെ കൂടിയാൽ ഞങ്ങൾ ഈശോയുടെ അടുക്കലെത്തിക്കുമല്ലോ. ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തകർന്നവർ, തളർന്നവർ. ഈ എട്ട് നോമ്പിന്റെ അഞ്ചാമത്തെ ദിവസം നമ്മുടെ അഞ്ച് നിയോഗങ്ങളെ അമ്മ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.